അൾത്താരയിൽ പൂജ്യബലി വസ്തുവായിടും അഖിലേശ്വരനെന്നും ആരാധന. ബലിവേദി മുന്നിലായി അണിചേർന്നു നിന്നിവ ആത്മാവിലർപ്പിക്കും ആരാധന. അൾത്താരയിൽ പൂജ്യബലി വസ്തുവായിടും അഖിലേശ്വരനെന്നും ആരാധന. ബലിവേദി മുന്നിലായി അണിചേർന്നു നിന്നിവ ആത്മാവിലർപ്പിക്കും ആരാധന. Hallelujah, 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 hallelujah.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോടും കൂടെ.
ഇന്നത്തെ ദിവ്യബലിയിൽ നമ്മൾ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്നത് Peter Ludwig, Joseph Peter Arakkal, Yohannan Anna Chorankattu, Thresiamma Pallipparambil, Antony Sebern Paliyath, ആരുപിരിവില്ലാത്ത ആത്മാക്കൾ എന്നിവർക്ക് വേണ്ടിയാണ്. പരേതരുടെ ആത്മാക്കൾ ദൈവസന്നിധാനത്തിലെത്തി അവിടുത്തെ കണ്ട് ആനന്ദിക്കുവാനുള്ള അനുഗ്രഹത്തിനായി ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരരെ, ദിവരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ ഈ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ കന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മളെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം,
ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹാമഹിമയ്ക്കിതാ നന്ദി ചൊല്ലുന്നിവർ താഴ്മയായി. ദൈവമേ കർത്താവാമങ്ങയെ വാഴ്ത്തുന്നു സ്വർലോകരാജനേ. സർവൈകശക്തനാം ദൈവമേ, താതനാമങ്ങയെ വാഴ്ത്തുന്നു. ഏകാത്മജാദൈവ സൂനുവേ, കർത്താവാം ശ്രീയേശു ക്രിസ്തുവേ, ദൈവമേ കർത്താവാമങ്ങയെ വാഴ്ത്തുന്നു ദൈവത്തിൻ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൻ പാപനിഹന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപനി ഹന്താവേ, ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിരുന്നീടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ പാവന പരിശുദ്ധാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാമേശുവേ, അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു താനേകനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവ മഹത്വത്തിൽ. ആ ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ സുവിശേഷ പ്രഘോഷണത്താൽ ഞങ്ങളുടെ രാജ്യത്ത് അനേകം ജനങ്ങളെ അങ്ങേക്ക് വേണ്ടി അങ്ങ് നേടിയല്ലോ. അതേ വിശ്വാസ തീക്ഷ്ണതയാൽ വിശ്വാസികളുടെ മാനസങ്ങൾ ഉജ്ജ്വലിപ്പിക്കാനും തിരുസഭ എല്ലായിടത്തും നിരവധി സന്തതികളാൽ ആനന്ദിക്കുവാനും അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ നിന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുള്ളണമേ.
ആമേൻ. ആമേൻ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവന്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. ശ്രദ്ധിക്കുക, നിന്റെ കാവൽക്കാർ സ്വരമുയർത്തുന്നു, അവർ സന്തോഷത്തോടെ ഒരുമിച്ച് പാടുന്നു. കർത്താവ് സിയോനിലേക്ക് തിരികെ വരുന്നത് അവർ നേരിട്ട് കാണുന്നു. ജെറുസലേമിലെ വിജനതകളെ ആർത്തുപാടുവിൻ, കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, ജെറുസലേമിനെ മോചിപ്പിച്ചിരിക്കുന്നു. തൻ്റെ പരിശുദ്ധകരം എല്ലാ ജനതകളുടെയും മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൂമിയുടെ എല്ലാ അതിർത്തികളും നമ്മുടെ ദൈവത്തിൽ നിന്നുള്ള രക്ഷ കാണും. കർത്താവിൻ്റെ വചനം.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി
നിങ്ങൾ ലോകമെങ്ങും പോയി
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി
നിങ്ങൾ ലോകമെങ്ങും പോയി
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിൻ്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി
നിങ്ങൾ ലോകമെങ്ങും പോയി
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല. അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഞാൻ സ്വമനസ്സായി ഇത് ചെയ്യുന്നെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. അങ്ങനെയല്ലെങ്കിൽ മറ്റാരുടെയോ നിയോഗമനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് എൻ്റെ പ്രതിഫലം? സുവിശേഷം നൽകുന്ന അവകാശം പൂർണ്ണമായി ഉപയോഗിക്കാതെ പ്രതി പ്രതിഫലമെന്നെ സുവിശേഷം പ്രസംഗിക്കുന്നതിലുള്ള സംതൃപ്തി മാത്രം. ഞാൻ എല്ലാവരിലും നിന്ന് സ്വതന്ത്രനാണെങ്കിലും വളരെ പേരെ നേരിടേണ്ടതിന് ഞാൻ എല്ലാവരുടെയും ദാസനായി തീർന്നിരിക്കുന്നു. ബലഹീനരെ നേടേണ്ടതിന് ഞാനവർക്ക് ബലഹീനനായി. എല്ലാ പ്രകാരത്തിലും കുറെ പേരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി. സുവിശേഷത്തിൽ ഭാഗഭാക്കാകുന്നതിനായി സുവിശേഷത്തിന് വേണ്ടി ഞാനിവയെല്ലാം ചെയ്യുന്നു. കർത്താവിൻ്റെ വചനം.
ദൈവത്തിന് നന്ദി.
നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും.
Hallelujah, hallelujah, hallelujah.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
മർക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന്.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അക്കാലത്ത് പതിനൊന്ന് ശിഷ്യന്മാർക്കും പ്രത്യക്ഷപ്പെട്ട് യേശു അരുളി ചെയ്തു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. കർത്താവ് യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായി. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവിനെ സ്തുതി.
സുവിശേഷ വചനങ്ങൾ നമ്മുടെ പാപങ്ങളെല്ലാം നീക്കം ചെയ്യട്ടെ.
ആമേൻ.
നമ്മളിന്ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ ദിവസം ആചരിക്കുകയാണ്. നമ്മളൊക്കെ ഇവിടെ ക്രിസ്ത്യ ക്രൈസ്തവ വിശ്വാസികളായി ഇവിടെ നിലനിൽക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ധീരോദാത്തമായ പ്രേക്ഷിത പ്രവർത്തനം ഉണ്ടായിരുന്നു. അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ ഗോവയിൽ വരികയും ആ വർഷം തന്നെ കൊച്ചിയിലെത്തുകയും കൊച്ചിയിൽ അദ്ദേഹം ഒരു മിഷനറി പ്രവർത്തനത്തിൻ്റെ ഒരു സംരംഭം ആരംഭിക്കുകയൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹം വാസ്തവത്തിൽ വന്നത് ഇവിടേക്ക്, കേരളത്തിലേക്കായിരുന്നില്ല. തിരുനെൽവേലി എന്ന് പറയുന്ന സ്ഥലത്ത് ക്രിസ്തുമതം സ്വീകരിച്ച ഒരു പരമ സമുദായം, വലിയ ഒരു ലക്ഷക്കണക്കിന് ആളുകളുള്ള സമുദായത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് പോർച്ചുഗീസുകാർ ഈശോസഭാ തലവനായ ഇഗ്നേഷ്യസിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം ഇവിടെ ഇവിടേക്ക് വന്നത്.
അവിടെ തിരുനെൽവേലിയിലെ പരവ സമുദായത്തിൻ്റെ പ്രവർത്തനങ്ങളെ മുസ്ലിങ്ങൾ വന്ന് അവരെ ആക്രമിക്കുകയും അവരുടെ തൊഴിലിടങ്ങൾ നശിപ്പിക്കുകയൊക്കെ ചെയ്തത് വന്നപ്പോൾ വേറെ നിവർത്തിയില്ലാതെ അവരെ പ്രതിനിധി ഗോവയിലെത്തി പോർച്ചുഗീസുകാരെ കണ്ട് അവരോട് പറഞ്ഞു, ഞങ്ങൾ മുഴുവൻ സമുദായം മുഴുവൻ ക്രിസ്തുമതം സ്വീകരിച്ചു കൊള്ളാം, ഞങ്ങൾക്ക് ഇവിടെ സ്വൈര്യമായിട്ട് ഞങ്ങളുടെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണം, ഇസ്ലാം മതവിശ്വാസികളാണ് ഞങ്ങളെ ഉപദ്രവിക്കുന്നത്. അതിൻ്റെ വെളിച്ചത്തിലാണ് പോർച്ചുഗീസുകാർ അവിടെ സൈന്യത്തെ ഇറക്കി മുസ്ലിങ്ങളെല്ലാം അടിച്ചോടിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അവിടെ അവരെയെല്ലാം മാനസാന്തരപ്പെടുത്തുന്ന ജോലിക്കായിട്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ ഈശോസഭ തലവൻ ഇഗ്നേഷ്യസ് ലയോള ഇങ്ങോട്ട് അയച്ചത്. അദ്ദേഹം ഗോവയിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ വന്നു. ആ വർഷം തന്നെ കൊച്ചിയിലെത്തി. കൊച്ചിയിൽ അദ്ദേഹം ഒരു മിഷനറി പ്രസ്ഥാനം ആരംഭിച്ചു. ക്രിസ്തുവിശ്വാസം സ്വീകരിക്കുന്നവർക്ക് പരിശീലനം കൊടുക്കുന്ന പരിപാടികൾ ആരംഭിച്ചു. അതിനെ തുടർന്ന് അദ്ദേഹം അവിടെ സ്ഥിരമാകാതെ അദ്ദേഹം തിരുനെൽവേലിയിലേക്ക് പോവുകയായിരുന്നു. നമ്മുടെ ഈ കടലിലൂടെ അദ്ദേഹം പത്ത് നാൽപ്പത് പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം നമ്മുടെ ആലപ്പുഴ പ്രദേശത്ത് അദ്ദേഹത്തിന് ഈ നമ്മൾ ഉൾപ്പെടുന്ന പ്രദേശത്തൊന്നും പ്രവർത്തിക്കാൻ സാധിച്ചില്ല. അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ക്രിസ്ത്യാനികൾക്കെതിരായിരുന്നു. എങ്കിലും അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ തെക്കേ അറ്റത്തെ കന്യാകുമാരി മുതൽ കിഴക്കോട്ട് തിരുനെൽവേലി വരെ നാഗർകോവിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് പ്രത്യേകിച്ച് ഇങ്ങനെ ജ്ഞാനസ്നാനം സ്വീകരിച്ച ലക്ഷക്കണക്കിന് വരുന്ന പരവ സമുദായത്തിനിടയിലാണ് സുവിശേഷം പ്രവർത്തനം നടത്തിയിരുന്നത്. എങ്കിലും നമ്മുടെ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില ഇടങ്ങളിൽ അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയമായ അദ്ദേഹത്തിൻ്റെ മിഷനറി പ്രവർത്തനം, അദ്ദേഹം നമ്മുടെ ഭാഷ പഠിച്ച് നമ്മുടെ ഭാഷയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയും അതുപോലുള്ള പ്രാർത്ഥനകളൊക്കെ മലയാളത്തിൽ, അന്നത്തെ മലയാളത്തിലാക്കി അതെല്ലാം ചൊല്ലാനായിട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തതായിട്ട് ചരിത്രമുണ്ട്. ഒടുവിൽ അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹം കിഴക്കൻ നാട്ടിലേക്ക് ജപ്പാൻ പോലെയുള്ള പ്രദേശങ്ങളിൽ പോവുകയും ചൈനയിലേക്ക് പോകാൻ വേണ്ടി ഹാങ് ഷ്വാൻ എന്ന് പറയുന്ന ദ്വീപിൽ കപ്പൽ കാത്തു കിടക്കുന്ന അവസരത്തിലാണ് പനി പിടിച്ച് മരിച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മൃതശരീരം പെട്ടെന്ന് അഴുകാൻ വേണ്ടി കുഴിയെടുത്ത് അദ്ദേഹത്തെ ശരീരം അടക്കം ചെയ്ത് കുമ്മായമൊക്കെ ഇട്ട് അത് ദഹിപ്പിക്കാൻ, പെട്ടെന്ന് ദഹിച്ചിട്ട് ഈ നമ്മുടെ അസ്ഥികൂടം കൊണ്ടുപോകാനുള്ള പ്ലാനോടുകൂടിയാണ് അങ്ങനെ ചെയ്തതെങ്കിലും ആറുമാസം കഴിഞ്ഞ് തിരിച്ചു വന്ന് എടുത്തപ്പോൾ ശരീരം അതേപടി ഇരിക്കുന്നു. ആ ശരീരമാണിപ്പോൾ ഗോവയിൽ ബോം ജീസസ് ദേവാലയത്തിലുള്ളത്.
ഇപ്പൊ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഓർക്കണം, അദ്ദേഹം പാരീസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു. ആ ജോലി രാജിവെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ സുവിശേഷത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച ഒരു സന്യാസിയാണ് നമ്മൾ ഫ്രാൻസിസ് സേവ്യറിൽ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ തന്നെ സഭയിലെ സന്യാസികളാണ് നമ്മുടെ ഈ തീരപ്രദേശത്ത് പള്ളുരുത്തി, അർത്തുങ്കൽ, പുറക്കാട് വരെയുള്ള പ്രദേശങ്ങളിലൊക്കെ സുവിശേഷം പ്രസംഗിച്ചത്, പ്രവർത്തിച്ചത് ഈശോസഭാ വൈദികരാണ്. ജക്കോമ ഫെനീഷ്യോ എന്ന് പറയുന്ന വൈദികരാണ് അർത്തുങ്കൽ ഒരു വലിയ കേന്ദ്രമാക്കി വളർത്തിയതും അദ്ദേഹമാണ്. അദ്ദേഹത്തെ മുപ്പത്തിമൂന്ന് വർഷം ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എന്ന ലോകം കണ്ട ഏറ്റവും വലിയ മിഷനറിയാണ്, സുവിശേഷ പ്രവർത്തകനാണ്. പൗലോസ് അപ്പോസ്തലനെ കഴിഞ്ഞ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ഇക്കാര്യത്തിൽ നമ്മുടെ ഫ്രാൻസിസ് സേവ്യറിനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സുവിശേഷ ചൈതന്യവും അതിനുവേണ്ടി ജീവൻ തന്നെ അപകടപ്പെടുത്താൻ പോലും തയ്യാറായി ജീവിച്ച അദ്ദേഹത്തിൻ്റെ ഈ ഒരു മാതൃക നമ്മളെല്ലാവരെയും പ്രചോദിപ്പിക്കേണ്ടതാണ്. സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്നുള്ള പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകളാണ് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത്. നമ്മുടെയും ജീവിതത്തിൽ വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും സുവിശേഷത്തിന് സാക്ഷികളാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസികളായി പ്രശോഭിക്കുന്നത്. അതിനുള്ള അനുഗ്രഹവിശേഷം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നമുക്കേവർക്കും കർത്താവിൽ നിന്ന് എടുത്തരുമാറാകട്ടെ. പ്രിയ സഹോദരരെ, കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന നമുക്ക് നമ്മുടെ നിരവധിയായ ആവശ്യങ്ങൾ സമർപ്പിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം.
മെത്രാന്മാരെയും ജെയിംസ് പിതാവിനെയും വൈദികരെയും ഞങ്ങളുടെ വികാരിയ സിസ്റ്റേഴ്സിനെയും പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകരാഷ്ട്രങ്ങളെയും രാഷ്ട്ര നേതാക്കളെയും നയിച്ച് സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കുവാൻ എല്ലാ ജനങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ.